Biggboss malayalam Season seven live update അല്ല, എപ്പിസോഡ് അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഒരു വലിയ അവസരത്തെ അനുമോള് നഷ്ടപ്പെടുത്തിയെന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് ജിസേല് ചോദിച്ചു ഇന്ന് ജയിലിൽ വെച്ചിട്ട്, നിനക്കെന്നോട് എന്നോട് സോറി പറയാൻ പറ്റുമെങ്കിൽ നീ പറഞ്ഞോ. അതായത് ആ ഒരു അലിഗേഷൻ്റെ കാര്യത്തിലാണ്. പക്ഷേ അനുമോള് സോറി പറഞ്ഞില്ല, സോറി പറയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ജിസേല് പറയുന്നുണ്ട്, നീ സോറി പറയുന്നില്ലെങ്കിൽ ഇത്രയും വലിയൊരു അലിഗേഷൻ നീ ഉന്നയിച്ചിട്ട് നീ സോറി പറയുന്നില്ലെങ്കിൽ നീ നല്ലൊരു മനുഷ്യനല്ല എന്ന് ജിസേല് പറയുന്നുണ്ട്. ജിസേല് ചോദിക്കുന്നുണ്ട്, നീ എന്നെ ഇത്രയൊക്കെ പറഞ്ഞിട്ടും ഞാൻ പോയിരുന്ന് കരഞ്ഞിട്ടില്ല, ഞാൻ അത്രയും സ്ട്രോങ് ആയിട്ട് നിന്നിട്ടേ ഉള്ളൂ. നീ എന്നെയും ആര്യനെയും വെച്ച് എന്തൊക്കെയാണ് ഇവിടെ പറഞ്ഞത്, എന്നിട്ട് നീ എല്ലാം ചെയ്തിട്ട് നീ എല്ലാത്തിലും ഓരോ പറയേണ്ടതും ചെയ്യേണ്ടതും ഒക്കെ ചെയ്തിട്ട് നീ പോയിരുന്ന് കരയുമ്പോൾ കാണുന്ന ആൾക്കാർ വിചാരിക്കുക അയ്യോ പാവം അതിരുന്ന് കരയുന്നു, നീ ദയവ് ചെയ്ത് ഇവിടെ വിക്ടിം കാർഡ് ഇറക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ന് ജയിലിലിരുന്ന് കുറേ നേരം ഈ അനുമോളും ജിസേലും സംസാരിക്കുന്നുണ്ട്. ഞാൻ പ്രേക്ഷകരുടെ അടുത്ത് തുറന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. തുടക്കത്തിൽ എനിക്ക് ജിസേലിൻ്റെ ഗെയിമൊന്നും ഒട്ടും ഇഷ്ടമുണ്ടായിരുന്ന ആളെയല്ല. ഞാൻ ജിസേലിനെ വിമർശിച്ച് വീഡിയോകൾ ചെയ്തിട്ടുണ്ടായിരുന്നു, അനുമോളെ സപ്പോർട്ട് ചെയ്ത് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സി, എനിക്കിതിനകത്ത് നിൽക്കുന്ന ആരും എനിക്ക് എൻ്റെ വേണ്ടപ്പെട്ട ആരുമല്ല, എന്നാൽ എൻ്റെ ശത്രുക്കളുമല്ല, എനിക്ക് വെറുപ്പ് തോന്നുന്ന ആൾക്കാരുമല്ല. എനിക്കറിയാം കുറേ കണ്ടസ്റ്റൻസ് അവർക്ക് ഫെയിമിന് വേണ്ടിയും പൈസയ്ക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ സിനിമയിൽ കയറാനും ഒക്കെ ആയിട്ട് അതിനകത്ത് ഗെയിം കളിക്കാൻ പോയതാണ്. ഇത് നല്ല ബോധമുണ്ട്. നമ്മളിപ്പോൾ ഏഴാമത്തെ സീസണെ കുറിച്ചാണ് ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, ആദ്യത്തെ സീസണല്ല. മുൻകാലങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പല സംശയങ്ങളും തെറ്റുകളും ഒക്കെ പറ്റാം. പക്ഷെ ഇന്ന് നമുക്കറിയാം ഈ ഷോ എന്താണ്, ഇതിൽ പോകുന്ന കണ്ടസ്റ്റൻസ് എന്താണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത്, ഇതൊക്കെ നമുക്കറിയാം. അപ്പൊ അറിഞ്ഞു വെച്ചിട്ട് എനിക്കൊരിക്കലും ഏതെങ്കിലും ഒരു വ്യക്തമല്ലാത്തൊരു വീഡിയോ ഇതാണ് ഏതാ അനുമോള് പറഞ്ഞ കാര്യമൊന്നും പറഞ്ഞ് ആരെങ്കിലും കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ ചാടി വീണിട്ട് ഇതാ അനുമോള് പറഞ്ഞത് ശരിയാണ്, ജിസേലും ആര്യനും തമ്മിൽ ഉമ്മ വെച്ചു എന്നൊന്നും പറഞ്ഞ് അമ്മാതിരി ചീപ്പായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ കിട്ടുന്ന ഒരു ഒരു തരത്തിലുള്ള വ്യൂസും അല്ലെങ്കിൽ അത്തരത്തിൽ ഇല്ലാത്തൊരു കാര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് കിട്ടുന്ന യാതൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ വളരെ സത്യസന്ധമായിട്ട് പ്രേക്ഷകരോട് അഭിപ്രായം പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. എൻ്റെ ഓരോ കാര്യങ്ങളും കാണുമ്പോൾ ഞാൻ എനിക്ക് അപ്പം എന്താണോ ഫീൽ ചെയ്യുന്നത് ആ സമയത്ത് ഞാനതങ്ങ് പറയാണ് ചെയ്യുന്നത്. അല്ലാതെ ഞാൻ അതിനെക്കുറിച്ച് ഗാഢമായി ചിന്തിച്ച് അങ്ങനെയൊന്നുമല്ല. എനിക്ക് കാണുമ്പോൾ ഒരു സാധാരണ മനുഷ്യൻ ടി വിയിലും അല്ലെങ്കിൽ ഈ ലൈവും ഒക്കെ ഇരുന്ന് കാണുന്ന സമയത്ത് അയാൾക്ക് തോന്നുന്ന ഒരു റിയാക്ഷൻ അത് എന്നെപ്പോലെ ആയിരിക്കണമെന്നില്ല എല്ലാവർക്കും തോന്നുന്നത്. ഇന്ന് അനുമോൾക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആയിരുന്നു ജിസേലുമായിട്ട് ജയിലിൽ വെച്ച് സംസാരിച്ചിട്ട് അതൊന്ന് സോൾവ് ചെയ്യാനായിട്ട്. ഒരു പക്ഷേ ക്ഷമ പറഞ്ഞിരുന്നെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് മാറിയേനെ. അതാണ് മനുഷ്യന്മാരുടെ ക്വാളിറ്റി. അനുമോൾക്ക് പറയാമല്ലോ, എനിക്കങ്ങനെ തോന്നിയതാണ്, ഇനി അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല എങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു, അത്രയും പറഞ്ഞാൽ മതി. ജിസേലും ഒരു സ്ത്രീയല്ലേ, അവർ പോയിരുന്ന് ഈ പറഞ്ഞ പോലെ കരയുന്നില്ല നിലവിളിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർക്കെതിരെ ഒരു അലിഗേഷൻ ഉന്നയിക്കാൻ, അത് എന്നിട്ട് ന്യായീകരിക്കാനൊക്കെ എങ്ങനെയാണ് അനുവിന് പറ്റുന്നത്? ഞാൻ ഇത്രയും ഞാൻ ചിന്തിക്കുന്നുള്ളൂ. അനുമോള് ഈ അനുമോളുടെ ഭാഗത്ത് വേറൊരാൾ അനുമോളെ കുറിച്ച് ഇങ്ങനത്തെ ഒരു അലിഗേഷൻ ഉന്നയിച്ചു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അത് സഹിക്കാൻ പറ്റുമോ?
അനുമോക്ക് അതൊരിക്കലും സഹിക്കാൻ പറ്റത്തില്ല. ഇത് നമുക്കറിയാം. അനുമോളുടെ ഇത്രയും ദിവസത്തെ ഒരു ഗെയിം ക്യാരക്ടറൊക്കെ വെച്ചിട്ട് നമുക്കറിയാം അനുമോള് ഒരിക്കലും സഹിക്കില്ല. അപ്പോൾ ആ അനുമോള് ജിസേലിനെ ഇങ്ങനെ ഒരു കാര്യം പറയുമ്പോൾ ജിസേൽ പറയുകയാണ് അങ്ങനൊന്നും നടന്നിട്ടില്ല എന്ന്. ആര്യനും പറഞ്ഞു. ആ സ്ഥിതിക്ക് ഇനി അനുമോക്ക് വേണമെങ്കിൽ ഇങ്ങനെ പറയാലോ, ഓക്കെ നിങ്ങൾ അങ്ങനെ പറയുന്ന സ്ഥിതിക്ക് എൻ്റെ തോന്നലായിരിക്കും, ഏതെങ്കിലും തരത്തിൽ ഞാൻ നിങ്ങളെ വിഷമിച്ചെങ്കിൽ സോറി. അത് പറയാൻ പോലും തയ്യാറായിട്ടില്ല അനുമോള്. ഞാൻ എപ്പിസോഡേ കണ്ടിട്ടുള്ളൂ, ഞാൻ അത് ലൈവിൽ ഞാൻ ആ രംഗങ്ങൾ ഇതുവരെ ഞാൻ കാണാൻ എനിക്ക് ടൈം കിട്ടിയില്ല. എപ്പിസോഡ് കണ്ടിട്ടാണ് ഞാൻ പറയുന്നത്. സോ ഒരു അവസരം നഷ്ടപ്പെടുത്തി. കുറേ ആൾക്കാർ കിടന്ന് കഷ്ടപ്പെടുകയാണ് അനുമോള് പറഞ്ഞത് ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അവ്യക്തമായ കുറേ വീഡിയോകളൊക്കെ എടുത്തിട്ട് ദാ കണ്ടില്ലേ അനുമോള് പറഞ്ഞ സത്യമാണ്, ഉമ്മ വെച്ചു. ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത് ആര്യനും ജിസേലും കൂടെ അനുമോളെ പ്രാങ്ക് ചെയ്യുന്ന പോലെ, അതായത് അവർ ചുമ്മാ പറ്റിക്കാൻ വേണ്ടി അവർ ഭയങ്കരമായിട്ട് അനുമോള് വരുമ്പോൾ പെട്ടെന്ന് പുതപ്പങ്ങ് മൂടുന്നു. ഞാൻ ഇന്ന് രാവിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഇത് ഇത് കണ്ടിട്ട് ഉമ്മ വെച്ചത് അനുമോള് കണ്ടിട്ടുമില്ല. അനുമോൾ തന്നെ പറയുന്നുണ്ട് പുതപ്പ് മൂടിയിട്ടാണെന്ന്. എന്നിട്ട് ഉമ്മ വെച്ചത് അനുമോൾ എങ്ങനെ കാണും? ഒരിക്കലും കാണാൻ പറ്റില്ല. അപ്പോൾ അതിൽ നിന്ന് തന്നെ ഇത് വ്യക്തമാണ് അനുമോൾ അത് കണ്ടിട്ടില്ല എന്ന് ഊഹിച്ചു പറഞ്ഞതാണ്. അപ്പൊ ഇന്ന് മര്യാദയ്ക്ക് ജയിലിലിരുന്നിട്ട് അനുമോൾക്ക് അതങ്ങ് പറഞ്ഞ് സോൾവ് ചെയ്യാമായിരുന്നു. നമ്മൾ ഈ സത്യസന്ധമായിട്ട് വന്നുള്ള കാര്യം പറയുമ്പോൾ അനുമോളടുത്ത് എന്താണ് നിങ്ങൾക്ക് വ്യക്തിവൈരാഗ്യം അങ്ങനെയൊക്കെയാണ് പലരും ചോദിക്കുന്നത്. ഇതിന് മുമ്പ് എന്താ പറഞ്ഞുകൊണ്ടിരുന്നതെന്നറിയോ? ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ആളുകളെ ഭയങ്കരമായിട്ട് പൊക്കിയടിച്ച് വ്യൂസ് ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ അവരെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ട് കൂടുതൽ ടോക്സിസിറ്റി പരത്തുന്നു എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അനുമോക്കാണ് ഏറ്റവും കൂടുതൽ ഫാൻസ് എന്ന് എല്ലാവർക്കും അറിയാം. ഈ സീസണിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സ് ആൾക്കാർ ഇഷ്ടപ്പെടുന്ന അനുമോളെയാണ്. അതുപോലെ ഷാനവാസിനെ ഇഷ്ടപ്പെടുന്നുണ്ട്, അനീഷിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുന്ന ഇവരെയൊക്കെയാണ്. ഞാൻ ഇവരെല്ലാവരെയും വിമർശിക്കുന്ന ആളാണ്. അവരുടെ നല്ല വശങ്ങൾ കണ്ടാൽ നല്ലതും പറയുന്ന ആളാണ്. ഞാൻ അങ്ങനെ കണ്ടിട്ടുള്ളൂ. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ആര്യൻ അല്ലെങ്കിൽ ഈ പറയുന്ന ജിസേല്, ഇവരൊക്കെ ഭയങ്കര നെഗറ്റീവാണ്. അക്ബർ, ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്ന ആളാണ്. എനിക്കതൊരു പ്രശ്നമല്ല. കാരണം Summer Media എന്ന് പറയുന്ന ചാനൽ കാണുന്ന പ്രേക്ഷകർക്കറിയാം, നമ്മൾ നമ്മുടെ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തർക്കും വ്യത്യസ്ത അഭിപ്രായം ഉണ്ടാകുന്ന അറിഞ്ഞിട്ടാണ് ഞാനിത് വന്ന് പറയുന്നത്. എനിക്ക് നന്നായിട്ടറിയാം നിങ്ങൾക്ക് എൻ്റെ അഭിപ്രായം ആകണം എന്നൊരു നിർബന്ധവുമില്ല. എല്ലാവർക്കും ഒരു അഭിപ്രായമാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഈ ലോകം മുന്നോട്ട് പോവുക? വ്യത്യസ്തങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ എല്ലാ വിഷയങ്ങളിലും ഉണ്ടാവും. അമ്മയെ തല്ലിയാലും രണ്ടുപേർ അഭിപ്രായം ഉണ്ടാവും എന്ന് പറയുന്നത് പോലെ തന്നെയുള്ളൂ ഇതും. അപ്പൊ അതുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ കാണുന്ന ഓരോ പ്രേക്ഷകരും പറയുന്ന അഭിപ്രായങ്ങൾ, നിങ്ങളുടെ കമന്റുകളെ ഞാൻ റെസ്പെക്ട് ചെയ്യുന്നുണ്ട്. ഞാൻ നൂറ് ശതമാനം അതിനെ ബഹുമാനിച്ചുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. അത് ദയവായി എല്ലാവരും ടോളറേറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. കാരണം ഞാൻ നിങ്ങളെ റെസ്പെക്ട് ചെയ്യുന്നു, നിങ്ങളുടെ അഭിപ്രായമായിരിക്കാം ചിലപ്പോൾ ശരി, എൻ്റെ അഭിപ്രായം തെറ്റിപ്പോവാം. കാരണം നമ്മളൊക്കെ വെറും മനുഷ്യന്മാരാണ്. എനിക്കങ്ങനെ സ്പെഷ്യലായിട്ട് പ്രത്യേകിച്ച് കഴിവെന്നുള്ള ഒരാളല്ല. ഞാൻ ഈ ഷോ കാണുന്ന ഏതൊരു പ്രേക്ഷകനെയും പോലെ ഒരു സാധാരണക്കാരനാണ്. നമ്മളത് നമ്മുടെ അഭിപ്രായങ്ങൾ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നു, നമ്മുടെ വിമർശനങ്ങൾ വീഡിയോ ആയിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പോൾ സമ്മർ മീഡിയയിൽ ചെയ്യുന്ന പോലെ ഒരുപാട് ആളുകൾ അവരവരുടെ അഭിപ്രായങ്ങൾ യൂട്യൂബിലും ഫേസ്ബുക്കിലും മറ്റ് പ്ലാറ്റ്ഫോംസിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഷെയർ ചെയ്യുന്നുണ്ട്, പോസ്റ്റുകളായിട്ടോ വീഡിയോകളായിട്ടോ ഒക്കെ. ഞാനിതുപോലെ എൻ്റെ അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അത് അനുമോളടുത്തുള്ള വ്യക്തിവൈരാഗ്യം കൊണ്ടോ വേറെ ആരുടെടുത്തെങ്കിലുമുള്ള എതിർപ്പ് കൊണ്ടോ അനീഷിൻ്റെ അടുത്ത് ദേഷ്യം കൊണ്ടോ ഇവർ ചെയ്യുന്നത് ശരിയല്ലെന്ന് തോന്നിയാൽ ശരിയല്ലെന്ന് പറയും.
ഇതിനകത്ത് നമുക്കൊരു മുൻധാരണയില്ല. ഇവർ ഓരോ സമയത്തും ചിലപ്പോൾ ഇനി ഈ വീഡിയോ ഞാൻ ചെയ്ത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ അനുമോള് പോയിട്ട് സോറി പറയുന്നത്. എങ്കിൽ ഞാൻ പറയും അത് ഏറ്റവും മികച്ച തീരുമാനമായിരുന്നു എന്ന്. അപ്പൊ എനിക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. അപ്പൊ ഞാൻ പറയുന്നത് അനുമോൾ ഏറ്റവും നല്ലൊരു തീരുമാനമെടുത്തു, ഇത് വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണ്, ഇങ്ങനെ പോവാണെങ്കിൽ അനുമോൾ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകും എന്നായിരിക്കും എൻ്റെ അഭിപ്രായം. സോ അത് അങ്ങനെയാണ് ഞാൻ ഈ ഷോയെ കാണുന്നത്. ഓരോ മിനിറ്റിലും ഓരോ സെക്കൻഡിലും അവിടെ നടക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ഓരോ തരത്തിൽ അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടേയിരിക്കും. അല്ലാതെ ഞാൻ ഈ സീസൺ തുടങ്ങിയപ്പോൾ തന്നെ അങ്ങ് അനുമോളെ സെലക്ട് ചെയ്യുന്നു, ഇന്നൊട്ട് ഞാൻ അനുമോളെയാണ് സപ്പോർട്ട് ചെയ്യാൻ പോകുന്നതെന്ന് അങ്ങ് തീരുമാനിക്കുന്നു. എന്നിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ വന്നിട്ട് അനുമോൾ അടിപൊളിയാണ്, അനുമോൾ സൂപ്പറാണ്, അനുമോൾ മറ്റേതാണ് മറിച്ചാണ്, ആനയാണ് ചേനയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കലല്ല ഈ ഗെയിമിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഞാൻ ഈ ഷോ തുടങ്ങുമ്പം എനിക്ക് ഇവരെ ഒന്നും അറിഞ്ഞൂടാ, എവിടെയൊക്കെയോ കണ്ടിട്ടുള്ള കുറച്ച് ആൾക്കാർ, അതും ഈ റീൽസിലോ അല്ലെങ്കിൽ ഷോർട്സിലോ ഒക്കെ കണ്ടിട്ടുള്ള കുറേ ആൾക്കാർ, ഓക്കെ അവരെങ്ങനെയാണ് കളിക്കുന്നത് നോക്കാന്ന് പറഞ്ഞ് നമ്മൾ കാണുന്നു. ഓരോ ദിവസവും അവിടെ നടക്കുന്ന കാര്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഇഷ്ടങ്ങൾ മാറിക്കൊണ്ടിരിക്കും, കണ്ടസ്റ്റൻസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ മാറിക്കൊണ്ടിരിക്കും, താല്പര്യങ്ങൾ മാറിക്കൊണ്ടിരിക്കും. അനുമോൾ ഇടയ്ക്ക് വെച്ച് എനിക്ക് അടിപൊളിയായിട്ട് തോന്നി, സൂപ്പർ പ്ലെയർ ആയിട്ട് തോന്നി, ബുള്ളി ഗ്യാങ്ങിൽ നിന്ന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരു പെൺപുലിയായിട്ട് തോന്നി. അതേ ഞാനാണ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ദാ ഇങ്ങനെ പറയുന്നത്. നാളെ അടുത്ത ആഴ്ച എൻ്റെ അഭിപ്രായം മാറിക്കൂടുന്നില്ല. അത് അനുമോളുടെ പ്രവൃത്തികളെയും ഗെയിമിനെയും ആശ്രയിച്ചാണ്. ബിഗ് ബോസിനകത്തുള്ള കണ്ടസ്റ്റൻസ് അവരുടെ സ്ട്രാറ്റജീസോ അല്ലെങ്കിൽ അവരുടെ ഗെയിമോ മാറ്റുന്നതിനനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ നിലപാടുകൾ മാറ്റുന്നതനുസരിച്ച്, അവർ മാറ്റങ്ങൾക്കും തിരുത്തലുകൾക്കും വിധേയമാകുന്നതനുസരിച്ച് നമ്മളുടെ അഭിപ്രായവും മാറിക്കൊണ്ടിരിക്കണം. അല്ലാതെ നമ്മളിതാ ഇയാളെ എനിക്കങ്ങ് ഇഷ്ടമാണ്, ഞാനിനി ചത്താലും ഇയാളെ തള്ളിപ്പറയില്ല എന്ന് പറഞ്ഞ് നിൽക്കാൻ നമ്മളാരും ആരുടെ അടിമയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും വേണ്ടി മാത്രം സംസാരിക്കാൻ വേണ്ടി ജനിച്ചവരോ അല്ല. നമ്മൾ ഈ ഷോ കാണുമ്പോൾ ആ ഷോയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണോ അതങ്ങ് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാനിത് പറയാൻ കാരണം കുറേ പേര് മുൻപൊക്കെ ഇട്ട വീഡിയോയിൽ വന്നിട്ട് നിങ്ങൾക്ക് എന്താണ് അനുമോളടുത്ത് ഇത്ര ദേഷ്യം എന്ന് ചോദിച്ചു. എനിക്ക് ഒരു ദേഷ്യവുമില്ല, ഞാൻ ആത്മാർത്ഥമായിട്ടാണ് പറയുന്നത്. വിശ്വസിക്കാൻ പറ്റുമെങ്കിൽ വിശ്വസിക്കാം. എനിക്ക് അനുമോളടുത്തെന്നല്ല, അവിടെ നിൽക്കുന്ന ഈവൻ ജിസേലിൻ്റെ അടുത്തോ ആര്യൻ്റെ അടുത്തോ അക്ബറിൻ്റെ അടുത്തോ ഏറ്റവും നെഗറ്റീവ് ഗെയിം കളിക്കുന്ന ആളടുത്തോ റെന ഫാത്തിമയുടെ അടുത്തോ ഒരാളടുത്തും ഒരു ദേഷ്യവുമില്ല, വെറുപ്പുമില്ല. ആരടുത്തും അങ്ങനെ ഒരു ജഡ്ജ്മെൻറ്റോട് കൂടിയിട്ടല്ല ഞാൻ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഞാൻ ട്രസ്റ്റ് ചെയ്യുന്ന എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ അവരുടെ മിസ്റ്റേക്സ് തിരുത്തി ബെറ്ററായി ബെറ്ററായി മുന്നോട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇവരിൽ പലരും ഇന്ന് നെഗറ്റീവ് ഗെയിം കളിക്കുന്നവർ പോലും ചിലപ്പോൾ നാളെ നല്ല രീതിയിൽ നല്ല മനുഷ്യരായിട്ട് നല്ല ഗെയിമേഴ്സായിട്ട് മാറാൻ പോലും സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ ഒരു ജഡ്ജ്മെൻറ്റോട് കൂടിയിട്ട് ഒരു മുൻധാരണയോട് കൂടിയിട്ടൊന്നും അല്ല ഞാൻ ഈ ഷോ കാണുന്നത്. നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് അഭിപ്രായം പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ശരിക്കും ജയിലിൽ വെച്ച് ജിസേൽ ചോദിച്ചപ്പോൾ അനുമോൾ ഒരു സോറി പറഞ്ഞിരുന്നെങ്കിൽ അതൊരു ഭയങ്കര മികച്ച തീരുമാനമായിരുന്നു. അങ്ങനെയാണ് ഒരു മനുഷ്യൻ അല്ലെങ്കിൽ ഒരു ഗെയിമർ ഒക്കെ അവസരങ്ങളെ ഉപയോഗപ്പെടുത്തേണ്ടത്. അനുമോൾ ആ ഒരു ചാൻസ് മിസ് ചെയ്തു. ഒരുപക്ഷെ ജിസേലിൻ്റെ മനസ്സിലൊരു ഇടം നേടാൻ ആ ഒരൊറ്റ തീരുമാനം കൊണ്ട് സാധിക്കുമായിരുന്നു. അനുമോൾ പറഞ്ഞതിന് ഒരു തെളിവുമില്ല, ഞാൻ വീണ്ടും പറയാണ്, അതൊരു ആരോപണം മാത്രമാണ്. അത് ഒരാളും ഒരാൾക്കെതിരെയും, ഇത്രയും ക്യാമറകളുള്ള ഒരു സ്ഥലമാണ് ബിഗ് ബോസ്. ഇത് ശരിക്കും ബിഗ് ബോസിനെതിരെ കൂടിയുള്ള ഒരു ആരോപണമാണ്. കാരണം ഇത്രയും വലിയൊരു കാര്യം അവിടെ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഷോയ്ക്കും വളരെ നാണക്കേടാണ്. അപ്പോൾ അനാവശ്യമായ ഒരു വിവാദം ഉണ്ടാക്കി അബദ്ധത്തിൽ സംഭവിച്ചതാണെങ്കിൽ തിരുത്താനുള്ള ഒരു അവസരം ഉണ്ടായിരുന്നു. അനു അതിനെ നഷ്ടപ്പെടുത്തിയെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. മറ്റൊരു വീഡിയോയുമായി.